നോക്കാം. യുവതികളുടെ വെളിപ്പെടുത്തലിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിൽ രാജിയിലേക്ക്. ഷാഫി പറമ്പിൽ ഒഴികെ നേതാക്കൾക്കെല്ലാം രാഹുൽ രാജിവെക്കണമെന്ന പൊതുവികാരമാണ്. ഇനിയും തെളിവുകൾ പുറത്തുവരാനിരിക്കെ രാജി നീട്ടിക്കൊണ്ടുപോയാൽ പാർട്ടി അതിന് വില കൊടുക്കേണ്ടി വരുമെന്ന് ചെന്നിത്തല ഹൈക്കമാൻഡിനെ അറിയിച്ചു. ആദ്യ ദിവസങ്ങളിൽ രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്ന കെ മുരളീധരനും പുറത്തുവന്ന ശബ്ദരേഖാ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുവെന്ന നിലപാടിലേക്ക് മാറി.
ഈ ആരോപണം ഉയർന്നപ്പോൾ ഒരു റിട്ടേൺ കംപ്ലൈന്റ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും പൊതുരംഗത്തെ ഒരു ധാർമ്മികതയുടെ പേരിൽ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. തുടർ നടപടികളൊന്നും വേണ്ട എന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ചില ശബ്ദരേഖകൾ അത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പക്ഷേ ആധികാരികത കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടി സ്വീകരിക്കും. ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. പക്ഷെ അതേസമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും വേണം. ഇവിടെ ഇതുവരെയായിട്ട് ആരും ഒരു പരാതി ഔദ്യോഗികമായിട്ട് നൽകിയിട്ടില്ല. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാം. അത് പൂർണ്ണമായിട്ടും അവരന്വേഷിക്കട്ടെ. പക്ഷെ ഏതായാലും പാർട്ടി ഇക്കാര്യം വളരെ ഗൗരവ ഗൗരവത്തിൽ കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് പാർട്ടി ഒരു നടപടി സ്വീകരിച്ചു. ഞങ്ങൾ ഒരിക്കലും പഴയ ഇപ്പം നിലവിൽ നിയമസഭയിലുള്ള ചിലരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ അത് മാറ്റി നിർത്തുന്നില്ല. അപ്പോൾ മുകേഷ് രാജിവെച്ചിട്ടില്ല, ശരിയാണ്. പക്ഷേ ഈ ഒരു വിഷയം പുറത്തു വന്ന സാഹചര്യത്തിൽ, ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രശ്നം ഗൗരവമുള്ളതാണ്, ഗൗരവം വർദ്ധിക്കുന്നുണ്ട്. അതനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും. അത് മാതൃകാപരമായിട്ടുള്ള നിലപാടെടുക്കും.
എം എൽ എ സ്ഥാനത്ത് നിന്ന് മാത്രമല്ല, മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണമെന്ന അഭിപ്രായമാണ് വനിതാ നേതാക്കൾക്ക്.
അല്ല, ഇതിനകത്ത് രാഹുലിനി മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഉചിതം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അത് ഞാൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട്. ഇത് ഉചിതമായ തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുക്കും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോ ഇത് പൊതു മനസാക്ഷിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി, അല്ലെങ്കിൽ സ്ത്രീകളെ ആശങ്കപ്പെടുന്ന ഒരു വിഷയമായിട്ട് ഇതിപ്പോ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ഇതിനാണ് പ്രസക്തി.
എം എൽ എ സ്ഥാനത്തിന്റെ കാര്യത്തിലും അത്തരത്തിൽ ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി നേതൃത്വം പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള രാജി സാധാരണഗതിയിൽ ഒരു കൺവിക്ഷൻ വരുന്ന സാഹചര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള ചില സാഹചര്യത്തിലോ ആണ് ജനപ്രതിനിധി നിയമപ്രകാരം തന്നെ അതെടുക്കേണ്ടത്. ഒരു ഷേഡിയായിട്ട് ഒരു യുവ എം എൽ എ, കോൺഗ്രസിന്റെ എം എൽ എ അങ്ങനെ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു ഒരു പുതിയ ഞാൻ പറയുന്നത് മുൻകാലങ്ങളിൽ ജനപ്രതിനിധികൾ രാജിവെച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോ അത്തരത്തിൽ പോലും കോൺഗ്രസ് ചിന്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും വ്യത്യസ്തമായ, ഏറ്റവും ആർജവമുള്ള, സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരു തീരുമാനമായിരിക്കും.
കുറ്റക്കാരെ സംരക്ഷിക്കാൻ പാടില്ലെന്നും ആരോപണ വിധേയർ മാറി നിൽക്കണമെന്നും Vadakara M L A K K Rema ആവശ്യപ്പെട്ടു.
ഇതുപോലെ ആരോപണ വിധേയരായ ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കാൻ പാടില്ല. നിരവധി വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടുകയാണ് വേണ്ടത്. അത് ആ പാർട്ടി ആ തീരുമാനം ആ അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് ആ പാർട്ടി എത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേസ് കൊടുക്കുന്നുണ്ടോ ഇല്ലതൊന്നും വിഷയമേ അല്ല, ഒരു മാതൃകാപരമായ തീരുമാനമായിട്ടുണ്ടാകണം.
പ്രതിഷേധം ഭയന്ന് പൊതുപരിപാടികൾ ഒഴിവാക്കി അടൂരിലെ വീട്ടിൽ തന്നെ തുടരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഡാൻ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഡാൻ, പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. മുതിർന്ന നേതാക്കളും വനിതാ നേതാക്കളും ഒരേ സ്വരത്തിൽ രാജി ആവശ്യപ്പെടുകയാണ്. എ ഐ സി സി ആകട്ടെ തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന് വിട്ടിരിക്കുന്നു. അപ്പോൾ അധികം വൈകാതെ മണിക്കൂറുകൾക്കകം ഒരുപക്ഷെ രാജിപ്രഖ്യാപനം ഉണ്ടായേക്കാം എന്ന് പ്രതീക്ഷിക്കണം.
ഗൗരവമേറിയ കൂടുതൽ പരാതികൾ ആ നേതൃത്വത്തിന് മുമ്പിലേക്ക് എത്തും എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്, അങ്ങനെ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയധികം സമയം സംരക്ഷിച്ചിരുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ പോലും കൈവിടുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് രാജിവെക്കാനുള്ള സാധ്യത ഒരു പക്ഷേ കുറവായിരിക്കും. അങ്ങനെയെങ്കിൽ രണ്ട് ദിവസത്തിനകത്തെ അങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കൂ എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, അതായത് പാർട്ടിയുടെ തലപ്പത്തുള്ള സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പുറമെ മുൻ കെ പി സി സി അധ്യക്ഷന്മാർ ഉൾപ്പെടെ ഹൈക്കമാൻഡ് നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഹൈക്കമാൻഡ് പ്രതിനിധികൾ അവരെ ഫോണിലും വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തുന്നത്. പക്ഷേ രണ്ട് ആശങ്കകൾ നേതൃത്വത്തിന് മുമ്പിൽ ബാക്കിയാകുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ രാജിവെപ്പിച്ചാൽ അത് കൃത്യമായി രാഷ്ട്രീയമായി കോൺഗ്രസിന് വലിയൊരു പ്രതിരോധമായി മാറും. സമാന ആരോപണം നേരിട്ട മറ്റ് ആളുകൾ ഭരണകക്ഷിയിൽ ഉൾപ്പെടെ തുടരുമ്പോൾ രാഹുലിനെതിരെ പോലീസിന് ഒരു പരാതി പോലും ലഭിക്കാതിരുന്നിട്ടും പാർട്ടി കർശനമായ നടപടിയെടുത്തുവെന്നൊരു പ്രചാരണം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു ആക്ഷേപം നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്ന സാഹചര്യം വന്നാൽ ഡിസംബർ മാസത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമോ എന്ന വലിയ ആശങ്ക നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിനുണ്ട്. കാരണം അവിടെ ഇപ്പോൾ തന്നെ രണ്ടാമത് നിൽക്കുകയാണ് B J P. Rajeev Chandrasekhar B J പിയുടെ അധ്യക്ഷനായതിന് പിന്നാലെ ബി ജെ പിയിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല സ്വാധീനമുള്ള മുഖത്തെ അവിടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ കോൺഗ്രസിന് വലിയ വെല്ലുവിളി നേരിടും. ഏതെങ്കിലും വിധേന അവിടെ വീണ്ടും താമര വിരിയുന്ന സാഹചര്യമുണ്ടായാൽ കോൺഗ്രസിന്റെ നിയമസഭാ പ്രതീക്ഷകളെ വരെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന സന്ദേഹത്തിലാണ് ഒരു വിഭാഗം നേതാക്കൾ. അതുകൊണ്ടാണ് തിടുക്കത്തിലൊരു നടപടി വേണ്ട, രാജി ഇപ്പോൾ ആവശ്യമില്ല എന്ന നീക്കമൊക്കെ ആ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഉണ്ടായത്. പക്ഷേ ഉയർന്നു വരുന്ന ആക്ഷേപങ്ങളുടെ ഗൗരവം കണക്കിലെടുക്കുകയും മറ്റ് വനിതാ നേതാക്കൾ, കോൺഗ്രസിലെ വനിതാ നേതാക്കൾ നിലപാട് പരസ്യമാക്കി രംഗത്തെത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രാഹുലിന് എം എൽ എ സ്ഥാനത്ത് അധികമാൽ അധിക സമയം തുടരാനാവില്ല. അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ രാജി ഉണ്ടായേക്കും എന്നാണ് സൂചന. ഏതെങ്കിലും വിധേന രാജി എന്ന തീരുമാനത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പിൻവാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിയിൽ നിന്ന് തന്നെ കെ പി സി സി അംഗത്വത്തിൽ നിന്ന് ഉൾപ്പെടെ പുറത്താക്കുന്ന കടുത്ത നടപടികളിലേക്ക് നേതൃത്വം കടക്കും. പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ ഇത് മാത്രമാണ് ഇനി അവശേഷിക്കുന്ന ഏക പോംവഴി എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം.
യെസ്, ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇനിയും തുടരുന്നത് നാണക്കേടാണ്. കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ സംരക്ഷിക്കുകയാണെന്നും കെ കൃഷ്ണൻകുട്ടി വിമർശിച്ചു.
രാജി ആവശ്യപ്പെടുക മാത്രമല്ല, അല്ലെങ്കിൽ പുറത്താക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതൊരു ചെയ്യേണ്ട ഒരു ധാർമ്മികമായ ഒരു കടപ്പാടല്ലേ പൊതുരംഗത്ത് നിൽക്കുന്നവർക്ക്. അത് ചെയ്യണം, അത് പാർട്ടിയും ഇത് ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ്. ഇത് ഇത്രയും ഇന്നലെ കുട്ടിയുടെ മറ്റേ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടല്ലോ ഫോണിൽ, ഇതൊക്കെ കണ്ടിട്ട് ഇനി അത് ചെയ്യാന്ന് പറഞ്ഞത് ഒരു വളരെ നാണക്കേടല്ലേ.
ഈ ഭരണപക്ഷ എം എൽ എമാർക്കെതിരെ ഇതുപോലെ തന്നെ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, അത് അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് അന്വേഷിച്ചിട്ടല്ലേ.
അവര്.
കേസെടുക്കേണ്ടതല്ലേ? കേസെടുത്തുകൂടെ?
ഇല്ല, അതൊക്കെ ഞാനിപ്പോൾ
ഇങ്ങനെ വന്ന ഓഡിയോ സംഭാഷണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേസെടുത്തുകൂടെ?
അത് പോലീസാണ് നോക്കേണ്ടത്. എനിക്കതിന് സാങ്കേതികമായ എന്താണെന്നറിയില്ല, ഓഡിയോ സംഭാഷണത്തിൽ എടുക്കുമെന്നറിയില്ല.